Voice Of Bharathിൻ്റെ true story എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സൺഡേ ഹോളിഡേ, ഞായറാഴ്ച നമുക്കെല്ലാവർക്കും പൊതു അവധിയാണ്. നമുക്ക് മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഞായറാഴ്ച പൊതു അവധി ദിനമാണ്. എന്നാൽ എങ്ങനെയാണ് നമ്മൾക്ക് ഞായറാഴ്ച അവധി ദിനമായി ലഭിച്ചതെന്ന് അറിയാമോ? പലരും കരുതുന്നത് ബ്രിട്ടീഷുകാർക്ക് ഞായറാഴ്ച അവധിയായതിനാൽ ക്രമേണ അത് ഇന്ത്യക്കാർക്കും വന്നു ചേർന്നു എന്നാണ്. എന്നാൽ ആ ധാരണ തെറ്റാണ്. ഞായറാഴ്ച അവധിക്ക് പിന്നിൽ വലിയ ഒരു പോരാട്ടത്തിന്റെ കൂടെ ചരിത്രമുണ്ട്. പോരാട്ടത്തിന്റെ നായകന്റെ പേരാണ് നാരായൺ മേഘാജി ലോഖണ്ഡെ. 1800-കളുടെ മധ്യത്തിൽ മുംബൈയിൽ മിൽ തൊഴിലാളികൾക്ക് വേണ്ടി പോരാടിയിരുന്ന ഒരു തൊഴിലാളി നേതാവായിരുന്നു. പൂനെ ജില്ലയിൽ കാനിൻസറിൽ നിന്നുള്ള ഒരു മാലി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കാലത്ത് ഹൈസ്കൂൾ വരെ വിദ്യാഭ്യാസം നേടിയിരുന്നു. ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന പേരിലാണ് നാരായൺ മേഘാജി ലോഖണ്ഡെ അറിയപ്പെടുന്നത്. കൊളോണിയൽ ഇന്ത്യയിൽ തൊഴിൽ മേഖലയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഞായറാഴ്ച അവധി അനുവദിച്ചിരുന്നുവെങ്കിലും ഇന്ത്യൻ തൊഴിലാളികൾക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും ജോലി ചെയ്യേണ്ട സാഹചര്യമായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. ഈ അസമത്വത്തിനെതിരെ ഇന്ത്യൻ തൊഴിലാളികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം അവധി വേണമെന്ന ആവശ്യം ലോഖണ്ഡെ 1883 മുതൽ ശക്തമായി ഉന്നയിച്ചു തുടങ്ങി. അതിനുവേണ്ടി നിരന്തരം അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി പ്രക്ഷോഭത്തിലേർപ്പെട്ടു. എന്നാൽ ഈ അപേക്ഷ 7 വർഷത്തോളം ബ്രിട്ടീഷ് അധികാരികൾ അംഗീകരിച്ചില്ല. പക്ഷേ അദ്ദേഹം അതിൽ നിന്നും പിന്മാറിയുമില്ല. പ്രതിഷേധം തുടർന്നു. മിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനായി Bombay Mill Hands Association BMHA സ്ഥാപിച്ച ലോഖണ്ഡെ അവരെ അണിചേർത്ത് ഈ ആവശ്യത്തിനായി വലിയൊരു പോരാട്ടത്തിന് തുടക്കമിട്ടു. അദ്ദേഹത്തിന്റെ ശക്തമായ പോരാട്ടത്തിന് മുന്നിൽ ബ്രിട്ടീഷുകാർക്ക് അടിയറവ് പറയേണ്ടി വന്നു. ഒടുവിൽ മില്ലുടമകൾ 1890 മുതൽ മിൽ തൊഴിലാളികൾക്ക് ഞായറാഴ്ച അവധി ദിനമായി അംഗീകരിച്ചു. ഈ രീതി ഇന്ത്യയിലെ മറ്റു സ്ഥാപനങ്ങളും പിന്തുടർന്നതോടെ ഇന്ത്യയിൽ ഞായറാഴ്ച ഒരു പൊതു അവധി ദിനമായി മാറി. ആ സമരത്തിൽ നേടിയെടുക്കപ്പെട്ട അവകാശങ്ങളിൽ മറ്റു ചിലതുകൂടി ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് തൊഴിലാളികൾക്ക് അരമണിക്കൂർ വിശ്രമം അനുവദിക്കണം. മിൽ തൊഴിലാളികൾ രാവിലെ 6:30-ന് പ്രവർത്തിച്ചു തുടങ്ങുകയും സൂര്യാസ്തമയത്തോടെ അടക്കുകയും ചെയ്യും. എല്ലാ മാസവും 15-ാം തീയതിക്കുള്ളിൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകണം എന്നിവ ആയിരുന്നു ആ ആവശ്യങ്ങൾ. സാമൂഹ്യ നീതിക്കായുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ബഹുമാനിച്ച് ബ്രിട്ടീഷ് അദ്ദേഹത്തിന് റാവു ബഹദൂർ എന്ന പദവി നൽകി ആദരിച്ചു. ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞായറാഴ്ച പൊതു അവധി ദിനമായി ഒരു അവകാശമായി നേടിത്തന്ന നാരായൺ മേഘാജി ലോഖണ്ഡെയുടെ നാമത്തിന് മുമ്പിൽ നമ്മുടെ പ്രണാമം. ജയ് ഹിന്ദ്.
Voice Of Bharathിന് വേണ്ടി തയ്യാറാക്കിയത് ന്യൂസ് എഡിറ്റർ ടിജി കല്ലിങ്കൽ.